Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
All Kerala photographers association Pookkottumpadam unit ചികിത്സാ ധനസഹായം കൈമാറി. അഞ്ചാം മൈലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയ്ക്കാണ് 11,111 രൂപ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറിയത്. പഞ്ചായത്ത് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച കൈമാറ്റ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ തുക ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ടവരെ, ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് പൂക്കോട്ടുംപാടം ഫോട്ടോഗ്രാഫർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു പൈസ കൈമാറിയ ചടങ്ങിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് എല്ലാ മേഖലയിൽ നിന്നും ഇപ്പം ഫണ്ട് എത്തുന്നുണ്ട്. ഫണ്ട് എത്തി നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിച്ചിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും എല്ലാവരും ഇത്തരത്തിൽ ഈ ഫോട്ടോഗ്രാഫർമാർ തയ്യാറായതുപോലെ എല്ലാവരും തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ജയമോഹിനിയെ ഓപ്പറേഷൻ കഴിഞ്ഞ് അസുഖം മാറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിന് എല്ലാവരും പങ്കാളിയാകണം. പ്രത്യേകിച്ച് നമ്മുടെ പൂക്കോട്ടുംപാടം ആൾ കേരള ഫോട്ടോസ് ഗ്രൂപ്പ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിരവധി നല്ല പ്രവർത്തനങ്ങൾ ഇവർ ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്കും നല്ലൊരു സംഖ്യ ഇവിടെ കൈമാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും അവർ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അതിൽ കിട്ടുന്നതിന്റെ ഒരു വിഹിതം അവർ മാറ്റിവെക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
AKPA unit executive അംഗങ്ങളായ നജീബ് ഇമ, പ്രവീൺ മജ, രാമചന്ദ്രൻ റിയൽ, ഉണ്ണികൃഷ്ണൻ സെനാരിയോ, വിനോദ് കുമാർ, ഷാജിമോൻ റിനി എന്നിവരും ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടശ്ശേരി, രാജ്മോഹൻ, അനീഷ് കവളമുക്കട്ട, നസീർ പ്ലാസ്മ എന്നിവരും സംബന്ധിച്ചു. സമൂഹത്തിലെ എല്ലാവരും ഈ ചികിത്സാ സഹായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും നേതൃത്വവും നൽകണമെന്ന് AKPA unit committee ആഹ്വാനം ചെയ്തു. KL 71 news, Pookkottumpadam.